എറണാകുളം കളമശ്ശേരിയിൽ സീപോർട്ട് എയർപോർട്ട് റോഡിനായി സ്ഥലം വിട്ടുകൊടുത്തവരെ പ്രതിസന്ധിയിലാക്കുകയാണ് റവന്യൂ വകുപ്പ്. 10 വർഷം മുൻപ് ലഭിച്ച നഷ്ടപരിഹാര തുകയിൽ അധികമായത് ഒരു മാസത്തിനകം തിരികെ നൽകണമെന്നാണ് നിർദ്ദേശം. ജപ്തി നടപടികൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും നോട്ടീസിലുണ്ട്. നോട്ടീസിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് മീഡിയ വൺ എക്സ്ക്ലൂസീവ്.
ഏതാണ്ട് 24 സെൻറ്റ് സ്ഥലം എൻ്റെ പോയി. അതിന് എനിക്ക് കിട്ടിയതാണ് ഈ 63,64,802 രൂപ. 7,55,601 രൂപ തിരികെ അടക്കണം, ഒരു മാസത്തിനുള്ളിൽ അടക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് എനിക്ക് നോട്ടീസ് വന്നത്.
സീപോർട്ട് എയർപോർട്ട് റോഡിനായി സ്ഥലം വിട്ടു നൽകിയ 20ഓളം പേർക്കാണ് റവന്യൂ വകുപ്പിന്റെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. നഷ്ടപരിഹാരമായി അധിക തുക കൈപ്പറ്റിയെന്നും ഉടൻ തിരിച്ചു നൽകണമെന്നുമാണ് നിർദ്ദേശം.
ഞങ്ങൾക്ക് സെൻറ്റിന് 2,60,000 വെച്ചിട്ടാണ് അന്ന് തന്നത്. എൻ്റെ ഭൂമിയുടെ മാത്രമായിട്ടാണെങ്കിൽ ഏതാണ്ട് 11 ലക്ഷം രൂപ സംതിങ് ഞങ്ങൾ തിരിച്ചടക്കണം. അപ്പോൾ ഇപ്പോൾ ആ പൈസ തിരിച്ചടക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ വീട് വിറ്റിട്ട് വേണ്ടി വരും അടക്കാൻ.
കൊച്ചി തുറമുഖം മുതൽ നെടുമ്പാശ്ശേരി വിമാനത്താവളം വരെ 30 കിലോമീറ്റർ നാലുവരി പാതയായി വിഭാവനം ചെയ്തതാണ് സീപോർട്ട് എയർപോർട്ട് റോഡ്. ഒട്ടേറെ പ്രതിസന്ധികളും നിയമ പോരാട്ടങ്ങളുമുണ്ടായി. കരിങ്ങാച്ചിറ മുതൽ കളമശ്ശേരി വരെ 13 കിലോമീറ്റർ ഒന്നാം ഘട്ടത്തിലും എയർപോർട്ട് വരെയുള്ള 17 കിലോമീറ്റർ രണ്ടാം ഘട്ടത്തിലും പൂർത്തിയാക്കുകയായിരുന്നു ലക്ഷ്യം.
ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ സമയത്ത് NADക്ക് പൈസ അടച്ചു, അതുപോലെ തന്നെ HMDക്ക് പൈസ അടച്ചു എന്നും കാണിച്ചുകൊണ്ട് ഒരു പത്രപരസ്യം വന്നു. കുറച്ച് കല്ലുകളൊക്കെ ഇവിടെ കൊണ്ടിട്ടെന്നല്ലാണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
1894 നിയമപ്രകാരമാണ് ഭൂമി ഏറ്റെടുത്തതെന്നും 2013 പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ നഷ്ടപരിഹാരം കണക്കാക്കുന്നതിൽ വ്യത്യാസമുണ്ടായെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. സർക്കാർ തലത്തിൽ നയപരമായ തീരുമാനമുണ്ടാകണമെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. നഷ്ടപരിഹാരം ലഭിച്ചെങ്കിലും അധിക തുക തിരികെ അടയ്ക്കണമെന്ന നിർദ്ദേശം ലഭിച്ചതോടെ ഇവരുടെ ആശങ്ക ഇരട്ടിയായി. വീണ്ടും ഒരു നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് ഭൂ ഉടമകൾ. കൊച്ചി കളമശ്ശേരിയിൽ നിന്ന് അനന്തുവിനൊപ്പം സിജോ വർഗീസ്, മീഡിയ 1.
യെസ്, സിജോ വർഗീസ് തന്നെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനായി തത്സമയം ചേരുന്നുണ്ട്. സിജോ, 10 വർഷം മുൻപാണ് ഈ ഭൂമി ഏറ്റെടുക്കലും നഷ്ടപരിഹാരമൊക്കെ നൽകിയത്. ഇനിയിപ്പോൾ അതിൽ അധികം വന്ന തുക തിരിച്ചടയ്ക്കുക എന്നുള്ളത് പ്രായോഗികമായ ഒരുപാട് ബുദ്ധിമുട്ട് കൂടിയുണ്ട്. എങ്ങനെയാണ് ഈ അധിക തുകയാണ് എന്നുള്ളത് റവന്യൂ വകുപ്പ് കണക്കാക്കുന്നത് സിജോ?
ജിൽസി, തീർച്ചയായും ഈ സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരത്തെയും വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതായത് ഈ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഒക്കെ ഒടുവിലാണ് ഈ സ്ഥലം ഏറ്റെടുക്കുകയും ഈ ഭൂ ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്തത്. അത് പ്രധാനമായും 1894 ഒരു നിയമപ്രകാരമാണ് ഈ ഭൂമി ഏറ്റെടുത്തത്. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്തു. ഇതിന് ശേഷമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ മാസങ്ങളിലും ഈ മാസമൊക്കെയായി ഇവർക്ക് കൂടുതൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്, റവന്യൂ വകുപ്പ് വീണ്ടും നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് ഈ പഴയ നിയമപ്രകാരമാണ് ഇവർക്ക് നഷ്ടപരിഹാരം നൽകിയത്. അതിൽ ഏതാണ്ട് 9ഓളം നിബന്ധനകളും ഉണ്ടായിരുന്നു. അതായത് അതിൽ എട്ടാമതായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ നഷ്ടപരിഹാര തുക അധികമായി ലഭിക്കേണ്ടിയിരുന്നു എന്ന് തോന്നിയാൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വീണ്ടും സർക്കാരിനെയോ അല്ലെങ്കിൽ കോടതിയോ സമീപിക്കാവുന്നതാണ്. നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാനുള്ള അധികാര അവകാശം നിങ്ങൾക്കുണ്ടായിരിക്കുമെന്നൊരു ക്ലോസ് ഉണ്ട്. ആ ക്ലോസ് വെച്ചിട്ടാണ് ഇവർ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു, സർക്കാരിനെ സമീപിച്ചു. ഈ ഹൈക്കോടതിയെ സമീപിച്ചதை തുടർന്ന് വീണ്ടും ഈ ഭൂമി അളന്ന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കാൻ കളക്ടർ നിർദ്ദേശം നൽകുകയും ചെയ്തു. പക്ഷേ ഇത്തരത്തിൽ വീണ്ടും ഈ നടപടികൾ തുടങ്ങിയത് പുതിയ നിയമപ്രകാരമാണ്. അതായത് 2013 ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പുതിയ നിയമം വന്നു. 15ഓടുകൂടി സംസ്ഥാനത്തിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്തു. അതനുസരിച്ചാണ് രണ്ടാം ഘട്ടത്തിൽ ഈ നടപടിക്രമങ്ങൾ നടത്തിയത്. അങ്ങനെ വന്നപ്പോൾ ഈ ഭൂമിയുടെ അടിസ്ഥാന വില നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കണക്കുകളിൽ വ്യത്യാസങ്ങൾ വരികയും ചെയ്തു. അതാണ് ഈ പ്രശ്നത്തിന് കാരണം എന്നാണ് ഔദ്യോഗികമായി റവന്യൂ വകുപ്പ് നൽകുന്ന ഒരു വിശദീകരണം. പക്ഷേ എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ തുക ലഭിച്ച് അത് അവരുടെ മറ്റാവശ്യങ്ങൾ, ചിലർ വീട് വാങ്ങി, ചിലർ മറ്റ് അടിയന്തരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്തു.
ശരി
പക്ഷേ ഇപ്പോൾ ആ തുക ചിലർക്ക് 5 ലക്ഷം വന്നിട്ടുണ്ട്, 10 ലക്ഷം വന്നിട്ടുണ്ട്, 11 ലക്ഷം വന്നിട്ടുണ്ട്. ഇത്ര തുകയൊക്കെ തിരിച്ചടയ്ക്കണമെന്ന നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. 2 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിലാണ് ഇവർ ഈ ഭൂമി വിട്ടു നൽകിയത്. അന്ന് ഇവർ ആവശ്യപ്പെട്ടത് 5 ലക്ഷം രൂപ വേണമെന്നായിരുന്നു. പക്ഷേ അത് പറഞ്ഞ് സംസാരിച്ച് അത് ചർച്ച നടത്തിയ ചർച്ചയിലൊടുവിൽ ഇവർ 2,60,000 രൂപയ്ക്ക്, 2 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിൽ ഇവർ ഭൂമി സർക്കാർ വിട്ടുകൊടുത്ത ഭൂമിയാണ്. പക്ഷേ അതിനാണ് ഇപ്പോൾ ഉയർന്ന തുക ഇവരുടെ കയ്യിൽ നിന്ന് വീണ്ടും ഈടാക്കണമെന്നൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്.
ശരി.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ചിലരൊക്കെ കോടതിയിൽ സമീപിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നയപരമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഇവർ പ്രധാനമായി ഉന്നയിക്കുന്നത്.